വയനാട് ദുരന്തം ഉണ്ടായതിനു ശേഷം ഏറ്റവും വൈറലായ ഒരു കമൻറ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മളതിനെപ്പറ്റി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ സഹോദയ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു കമൻറ്റ്, ഈ കമൻറ്റിനടി വന്ന ബാഡ് കമൻറ്റ്സ് നമ്മൾ ഇന്നലെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒന്ന് രണ്ട് പേരെ മാത്രമേ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വേറെ കുറേ അണ്ണന്മാരോടുണ്ട് ഗൈസ്, അവന്മാരെയും കൂടെ വെറുതെ വിടാൻ പാടില്ലല്ലോ. നമ്മുടെ ജോർജ് ചേട്ടനെ അറിയാമല്ലോ, ജോർജ് ചേട്ടന് മറ്റേ പാല് കുടിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ വന്ന് പാല് കുടിപ്പിച്ച് നിർത്തിയേക്കുന്ന കോലമാണ്. അതിനെപ്പറ്റി നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വേറെ ജോർജ് ചേട്ടൻ്റെ ഗണത്തിൽപ്പെടുന്ന വേറെ കുറേ അവന്മാർക്ക് പാല് കുടിക്കണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അവന്മാരെയും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാൻ കഴിയും. അതിന് മുമ്പ് ഇന്നലെ ജോർജ് ചേട്ടൻ വേറെ കോളും കൂടെ വന്നായിരുന്നു. ഒരു ചേച്ചി പാല് തരാൻ തയ്യാറാണ്, വാടാ ജോർജ് എന്നും പറഞ്ഞിട്ട്. ആ കോളൂടെ നമുക്ക് ആദ്യം ഒന്ന് കണ്ടിട്ട് വായിക്കാം, സംസാരിക്കാം.
ആ, ജോർജ് ചേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ, എന്റെ വിളിക്കുന്ന പേര്, എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് ശമ്പളം പറ്റിപ്പോയത് അവിടെ ശ്രമിച്ചതാണല്ലോ.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയത് അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞിട്ട് ഈ കാര്യം ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുകയാണ്.
എടാ പാവടാ.
ഇപ്പം വണ്ടി വിളിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ട് തരും.
അതെ അതെ, കറക്റ്റ് കാര്യമാണ്.
ഹലോ.
എനിക്ക് ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിലും ഞാൻ.
അങ്ങനെ ജോർജ് ചേട്ടന് കുറച്ച് മുലപ്പാൽ ആവശ്യമുണ്ടായിരുന്നു. നാട്ടുകാരെല്ലാവരും ചേർന്ന് അങ്ങ് കുടിപ്പിച്ച് കണ്ട വയറൊക്കെ നിറച്ച് കുട്ടപ്പനായിട്ട് നിപ്പുണ്ട്. ഇനി ബാക്കിയുള്ള ജോർജ് ചേട്ടന്മാരെ ഇവിടെ കാണാൻ കഴിയും. ദിവനാണ് ശുകേഷ് പി മോഹനൻ എന്നാണ്ട്. ഇവൻ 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 ഇവൻ്റെ മോന്ത കണ്ടോ കണ്ടോ, ഇനി മോന്തയൊക്കെ സൂക്ഷിച്ചു വെക്കണം കേട്ടാ. ആവശ്യമുള്ളവർ കാണുവാണെങ്കിൽ അപ്പോഴേ കൊടുത്തേക്കണം. നല്ല കറവയുണ്ടെന്ന് തോന്നുന്നു. മോനെ ശുകേഷേ, നിന്റെ പേര് തന്നെ ഒരു പ്രശ്നമാണ്. അതിനകത്തൊരു നിനക്ക് ഇച്ചിരി സുഖക്കേടുണ്ടടാ. അന്നേരം കറവയുള്ള ആൾക്കാർ വീട്ടിൽ കാണുമായിരിക്കും മോനെ. അന്നേരം അവിടെ പോയി നോക്കുന്നില്ലയോ നല്ലത്. അന്നേരം അതിനകത്ത് നീ എത്ര കറവ കിട്ടുമെന്ന് നീ നോക്കാതെ എന്നിട്ട് നാട്ടുകാരുടെ അളക്കാൻ നടക്കും. അവിടുന്ന് സുഖം പോരാണെങ്കിൽ നമ്മൾ നാട്ടുകാരിടപെട്ട് നിന്റെ സുഖം മാറ്റിത്തരാം. ഓക്കെ, അടുത്തത് സുരേന്ദ്രൻ ഓവി. ദിവസം 5 ലിറ്റർ തരുമോ? സുരേന്ദ്രൻ ഓവി അണ്ണനെ നമുക്കൊന്ന് പരിചയപ്പെടാം ഗൈസ്. ഇതാണ് നമ്മുടെ സുരേന്ദ്രൻ ഓവി. കുറെ രണ്ട് വാഴയൊക്കെ ഉണ്ടല്ലോ അണ്ണൻ. നിങ്ങളെ കൊണ്ട് കഴിവില്ലാത്തതിൻ്റെ ഒരു വീട്ടുകാരെ തന്നെ പറ്റിയായിരിക്കും വാഴയില്ലയോ. അണ്ണന്റെ പേരിനകത്ത് തന്നെ ഉണ്ട് സുരേന്ദ്രൻ ഒരു വാണം. കണ്ട ഓവി, ഓവി എന്ന് വെച്ചാൽ ഒരു വാണമെന്ന് അതിനകത്ത് തന്നെ ഉണ്ട്. അണ്ണന് ഡെയിലി ഒരു 5 ലിറ്റർ തരുമോ എന്നാണ് അണ്ണൻ ചോദിച്ചേക്കുന്നത്. 5 ലിറ്റർ മറ്റേ സാധനമാണെങ്കിൽ വി ആണെങ്കിലും നാട്ടുകാരെല്ലാം കൂടെ അടിച്ച് തരും അണ്ണൻ എത്ര വേണമെന്ന് വെച്ചാൽ. പിന്നെ പാല് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് പരിഹാരം ഉണ്ടാക്കണം. സ്ഥലം പറഞ്ഞാൽ മതി, എല്ലാവരും കൂടെ എത്തിക്കും. നേരത്തെ ജോർജ് ചേട്ടന് കൊടുത്ത പോലെ വയറ് നിറച്ച അണ്ണന് പാല് നാട്ടുകാരെല്ലാം കൂടെ തരും. ഈ സമയം പറ്റിയ സമയമാണ്. ഇപ്പൊ എന്ത് ചോദിച്ചാലും നാട്ടുകാർ കൊടുക്കും. ലാൽ മന്നത്താണ് ഗൈസ് അടുത്ത കക്ഷി. അതിനു മാത്രം പാലുണ്ടോ? അഡ്വർടൈസ് ചെയ്യാൻ മാത്രം ഗിന്നസ് റെക്കോർഡ് കിട്ടും. ഇതാണ് നമ്മുടെ ലാൽ മന്നത്തണ്ണൻ.
മുഖത്തെന്ത് പറ്റിയാണ് ഒരു വൈറ്റ് ക്ലബ്? നാട്ടുകാർ നല്ല രീതിയിൽ പാലണ്ണാക്കിലടിച്ച് തന്നെന്ന് തോന്നുന്നില്ല. യവന്റെ പേര് ലാല് മന്നത്തെന്നല്ല ഗൈസ്, ലാല് പന്നത്തെന്നാണ് ഇടേണ്ടത്. അതാണ് കറക്റ്റ് കുടുംബ പേര്. ഇതാണ് അണ്ണൻ്റെ കയ്യിലിരിപ്പെങ്കിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇടി കിട്ടുന്നതിൻ്റെ ഉള്ള ഗിന്നസ് റെക്കോർഡ് അണ്ണൻ മേടിച്ച് മിക്കവാറും കൂട്ടും. അപ്പോൾ പിന്നെ അണ്ണൻ്റെ ചൊറിച്ചിലിന് ചെറിയൊരു ശമനം കിട്ടും. അതും പോരാഞ്ഞെങ്കിൽ ഒന്നുകൂടെ കമൻ്റ് ഇട്ടാൽ മതി. ബാക്കി നമ്മൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് അണ്ണന് തരാം. ഒരു റീത്ത് നമ്മളെല്ലാവരും കൂടെ വന്ന് വെച്ച് തരാം. അതും പോരാങ്കിലും പറയണം കേട്ടാ, കേട്ടോടാ ലാലി പന്നത്തെ. നമ്മളിത് ഇന്നലെ കണ്ടായിരുന്നു, ഹോപ്പ്ലെസ് ഡ്രീമർ എന്ന് പറയുന്ന ഒരുത്തൻ വലിയ കുട്ടികൾക്കും കൊടുക്കുമോ. ഇവന് മാനസാന്തരപ്പെട്ടിട്ട് ഇവൻ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. എനിക്കൊരു അബദ്ധം പറ്റിയതാണെന്നും പറഞ്ഞ് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
എൻ്റെ പേര് സുബിൻ. ഞാനിപ്പോൾ വീഡിയോ വരാനുള്ള കാരണം 2 ദിവസം മുമ്പ് തേങ്ങാക്കൊല മീഡിയ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പോസ്റ്റ് വന്നിരുന്നു. ആ പോസ്റ്റിന് എൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ രീതിയിലൊരു കമൻറ്റ് വരികയുണ്ടായി. ആ പോസ്റ്റിൽ ആ സഹായം ചെയ്യാമെന്ന് പറഞ്ഞ ചേച്ചിയോട് ഞാൻ ആദ്യമേ തന്നെ ഒരു ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ ഇതായിരുന്നു ആ പോസ്റ്റ്. ഈ പോസ്റ്റ് ഇത് ഈ വയനാട് ഇഷ്യൂ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണെന്ന് മനസ്സിലാക്കാതെയാണ് ഞാൻ കമൻറ്റ് ഇട്ടത്.
അപ്പം നമ്മുടെ ഹോപ്പ്ലെസ് ഡ്രീമർ വന്ന് പറയുന്നത് വയനാട് ഇഷ്യൂ ആണെന്ന് മനസ്സിലാക്കാതെയാണ് അണ്ണൻ ഈ ഒരു കമൻ്റ് ഇട്ടത് എന്ന് ഭയങ്കര ഭയങ്കര വിഷമത്തോടാണ് പറയുന്നത്. എടാ പൊന്ന് കടയാടി മോനെ, അത് വയനാട് ഇഷ്യൂ അല്ല. നീ ഏതെങ്കിലും ആണെങ്കിൽ തന്നെ നീ അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോടേ? നിന്റെ വീട്ടിലിരിക്കുന്ന പെങ്ങന്മാരെടുത്ത് അല്ലെങ്കിൽ നിന്റെ അമ്മയെടുത്തോ നിന്റെ അനിയത്തിയെടുത്തോ ആരെങ്കിലുമൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ നിനക്ക് ചൊറിയൂലേ? അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും എല്ലാവരും എന്താ പറയുക, മടിച്ച് നിൽക്കുന്ന ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് പകരം നീ ഈ മാതിരി തന്തയില്ലായ്മ പറയാൻ പാടുണ്ടോടാ ഹോപ്പ്ലെസ് ഡ്രീമറെ?
ആണെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ആ സ്പോട്ടിൽ തന്നെ ഞാൻ ആ കമന്റ് ബോക്സിൽ ഞാൻ സോറി പറഞ്ഞിരുന്നു. ഞാൻ ഇട്ട കമന്റ് ഞാൻ ഡിലീറ്റ് ചെയ്തതായിരുന്നു.
അവനത് മനസ്സിലാക്കിയപ്പോൾ തന്നെ അതിനെ സോറിയും പറഞ്ഞ് ഇട്ട കമൻറ്റും ഡിലീറ്റ് ചെയ്ത് അതിനുശേഷം നാട്ടുകാരടുത്ത് മേഞ്ഞ് അണ്ണന് നല്ല വയറ് നിറയെ കിട്ടുകയും ചെയ്ത്. അതായിരിക്കും ഇപ്പം മാനസാന്തരപ്പെട്ട് വന്ന വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. എനിക്ക് തരില്ല മോൻ്റെ മോൻ്റെ കാണിച്ച സുഖമാണോ മോനെ? സുഖമാണോ? സുഖക്കുറവാണെങ്കിൽ പറഞ്ഞാൽ മതി.
ഇനി ഇങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് റിലേറ്റ് ചെയ്ത പോസ്റ്റ് അല്ല എങ്കിലും ഞാൻ അങ്ങനെ ഒരു കമന്റ് അവിടെ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് ഞാൻ 100% ഞാൻ തെറ്റ് തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ആ തെറ്റുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായവരോടും എല്ലാ അമ്മമാരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
എന്തായാലും സ്വന്തം തെറ്റ് മനസ്സിലാക്കി അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കാണിച്ച നിന്റെ മനസ്സ് നല്ല കാര്യം, നന്നായി വരട്ടെ. കൂടുതൽ ഞാൻ ഇതിനകത്തൊന്നും പറയുന്നില്ല. നീ തന്നെ ക്ഷമ പറഞ്ഞതിൻ്റെ പേരിൽ അധികം ഒന്നും പറയുന്നില്ല മോനെ, നല്ല കാര്യം. കഴിഞ്ഞില്ല, ഇനിയും ഉണ്ട് അണ്ണന്മാർ. അണ്ണന്മാരെ എല്ലാത്തിൻ്റെ മുഖം നിങ്ങൾ കാണണം, കാണാതെ പോകരുത്. അടുത്തവൻ, മൂപ്പർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവളാണ് പറയേണ്ടത്. അണ്ണൻ്റെ പേര് വിജയ് മയിൽപീലി. എടാ നിന്റെ പേര് വിജയ് മയിൽപീലി നല്ല ആരും ആക്കേണ്ടത്, ഇവൻ വെറും മയില് പീലി നാക്കേണ്ട മോനാണ് നീ.
പറയടാ, ഭാര്യയുടെ ഫോട്ടോ ഇട്ടുകൊണ്ട് വെച്ചിട്ട് അവിടെ ഇമ്മാതിരി തോന്നിയാസം പറയുന്നത് ഫേസ്ബുക്കിൽ വന്നിരുന്നിട്ട് കുറേ അവന്മാരുണ്ട്. ഈ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും പറയാനുള്ള ലൈസൻസ് ആണോ വിചാരിച്ചിരിക്കുന്നവന്മാര്? ഒരെണ്ണം ഉണ്ടല്ലോ, അവിടെ പോയി കുടിക്കുന്ന കരുന്നുണ്ടോ കുടിക്കുന്ന മറിക്കുന്നോ നോക്കിയാൽ പോരെ. എന്തിനാ നാട്ടുകാർ കുടിക്കുന്നുണ്ടോ തുലിക്കുന്നുണ്ടോ നോക്കാൻ നടക്കുന്നത്? ഇവന്റെ ഗട്ട്സ് ആലോചിക്കണം കേട്ടാ. സ്വന്തം ഭാര്യയാണെന്ന് തോന്നുന്നു കൂടിയിരിക്കുന്നത്. അവരെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ദാണ്ട് അടുത്തവൻ, ഇവന്റെ വൈഫ് ജേഴ്സി പശുവാണോ? ബാബുരാജ് വനിയമ്പലം. ഇതാണ് നമ്മുടെ ബാബുരാജ് അണ്ണൻ. അണ്ണന്റെ ഡൗട്ട് ആ ചേച്ചി ജേഴ്സി പശുവാണോ എന്നാണ്. ഈ വീട്ടിലിരുന്ന് കറവ് മുറ്റിയ അമ്മാവന്മാർക്ക് ഒരു 10-60 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ചൊറിച്ചിലാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അപരാധിക്കാതെ ഇവനൊന്നും ഒരു ഇത് കിട്ടൂല. ഇതിൽ നിന്ന് എന്ത് സുഖമാണ് അണ്ണന് കിട്ടുന്നത്? ഇവന്മാരൊക്കെ ഇങ്ങനെ സെക്ഷലി ഇങ്ങനെ മൂത്ത് നിൽക്കുകയാണ്, ഫ്രസ്ട്രേഷൻ ഇങ്ങനെ പൊട്ടാറായി നിൽക്കുകയാണ്. ചേട്ടൻ്റെ ചേച്ചിയെ കൊണ്ടൊന്നും പറ്റുന്നില്ലെങ്കിൽ മറ്റേ ഓൺലൈനിൽ മറ്റേ ഡോള് കിട്ടും, അതൊരെണ്ണം മേടിച്ച് ആ ഫ്രസ്ട്രേഷൻ അങ്ങ് തീർക്ക്. അപ്പോൾ പിന്നെ ചെറിയൊരു ശമനം കിട്ടും. അല്ലാതെ ഈ ഫേസ്ബുക്കിൽ വന്നിരുന്നിട്ട് അതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് അപരാധം പറയരുത്, നാട്ടുകാർ കാണുന്നതാണ്. അത് ഇതുപോലൊരു സിറ്റുവേഷൻ ആകുമ്പോൾ എടുത്ത് മെയ്യും, എടുത്തുടുക്കും. അപ്പോൾ ഇതുപോലുള്ള കമൻറ്റ് ഇടുന്നവന്മാർ ഒരു കാര്യം ആലോചിച്ചു, നിന്നെ മാത്രമല്ല പറയുന്നത്, സകല നിന്റെ മൊത്തം കുടുംബത്തിനെയും പറയും ആൾക്കാർ കയറി. കാര്യം ആൾക്കാരുടെ വികാരം തൊട്ടാണ് ഞാൻ കളിക്കുന്നത്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ നോർത്ത് ഇന്ത്യൻ ചാണകങ്ങൾ നമ്മുടെ ഈ ഒരു അവസ്ഥയിൽ സന്തോഷിച്ചിട്ട് അവന്മാർ ഇട്ടേക്കുന്ന കുറേ കമൻസ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ കണ്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഈ ഒരു അവസ്ഥയിൽ സന്തോഷിക്കുന്നത് നോർത്ത് ഇന്ത്യക്കാർ തെണ്ടികൾ മാത്രമാണ്, നമ്മുടെ കേരളക്കാരും അങ്ങനെ ചിന്തിക്കത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനല്ല, അവന്മാരെക്കാളും വിഷം. അവന്മാർ പാനും ചവച്ച് പള്ളിക്കൂടത്തിലും പോവാതെ ഇങ്ങനെ നിൽക്കുന്ന വിവരമില്ലാത്ത വിവരദോഷികളാണെന്നെങ്കിലും പറയാം. നമ്മുടെ കേരളത്തിലുള്ളവന്മാർ അതിൻ്റെ അപ്പുറം ഡയലോഗ് അടിക്കുന്നവന്മാരുണ്ട്. ഈ ഒരു സമയത്ത് ഇങ്ങനെ ചെറ്റത്ത് വർത്താനം പറയുന്നവന്മാരുണ്ട്. ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കാണിച്ചു തരാം guys. RSS helping Wayanad people and working day and night, also collecting food and distribute to need ones. Nikhila Vimala അവിടെ പോയി കളക്ട് ചെയ്തത് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് RSS help ചെയ്തെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടേക്കാണ്. എന്ത് സുഖമാടാ നിനക്കൊക്കെ ഇതിനകത്ത് കിട്ടുന്നത്? എനിക്കത് മനസ്സിലാവാത്തത് എന്ത് സുഖമാണ് കിട്ടുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് യവൻ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാണ്ട് ഓടിക്കളഞ്ഞു, ആൾക്കാർ കയറി നിരങ്ങി. സഞ്ജയ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കടയാടി മോൻ കമന്റ് ചെയ്തേക്കുന്നതാണ്. വയനാട്ടിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ ജില്ലയിൽ തങ്ങളുടെ സമുദായത്തിന്റെ മേൽക്കൈ നേടാനുള്ള മത്സരമാണ്. അവിടെയുള്ള മലകളും വനങ്ങളും അനധികൃതമായി കയ്യേറിയതിലേക്ക് നയിച്ചു. ഇത് ആത്യന്തികമായി ഈ ദുരന്തത്തിൽ കലാശിച്ചു. ഇതിന് വളം വെച്ചു കൊടുക്കുന്ന സഭയും സമസ്ത പോലുള്ള മുസ്ലിം സംഘടനകളുമാണ് ഇതിന്റെ മുഖ്യ ഉത്തരവാദികൾ. ഇതാണ് നമ്മുടെ സഞ്ജയ് ചന്ദ്രൻ എന്ന് പറയുന്ന മഹാന്റെ കമന്റ്. അവിടുന്ന് കിട്ടുന്ന ഓരോ ശരീരത്തിനകത്ത് ഏത് മതമെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു അവസ്ഥയിലാണത് കിട്ടുന്നത്. അവിടുത്തെ കറക്റ്റ് സിറ്റുവേഷൻ നമ്മുടെ ഒരു ചാനലുകാർ പോലും കാണിച്ചിട്ടില്ല. കാര്യം കാണിക്കാൻ പറ്റത്തില്ല. അത്രയും ചങ്ക് പൊട്ടുന്ന രീതിയിലാണ് അവിടുത്തെ ഓരോ വീഡിയോസ് ഈ ഇൻസ്റ്റയിലൊക്കെ വരും. ഇൻസ്റ്റക്കാർ തന്നെ അപ്പം തന്നെ ഇത് റിമൂവ് ചെയ്യും. കാര്യം അവിടെ ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, അത്രയും ഇതാണ്. പകുതിയുള്ള മനുഷ്യൻ കാല് കയ്യ് ചിന്നിത്തെറിച്ച് നടക്കുന്നത്.
ഇതുപോലുള്ള വീഡിയോസൊക്കെയാണ് വരുന്നത്. നമ്മളത് നേരിട്ട് കാണാതെ നമുക്ക് ഒരിക്കലും അതിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് മനസ്സിലാവില്ല. ആ ഒരു കണ്ടീഷനിലാണ് ഈ ഒരു സമയത്തും ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കി മുസ്ലിങ്ങളാണ്, ഹിന്ദുക്കളാണ്, ക്രിസ്ത്യാനികളാണ് ഇതിന് കാരണം എന്ന് കാണിക്കാതെ ആൾക്കാരെ സഹായിക്കാൻ നോക്കുക. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കും, അതാണ് ഏറ്റവും വൃത്തി. അടുത്തത്, മരിച്ചത് കൂടുതൽ മുസ്ലിംസ് ആണെന്ന് തോന്നുന്നു. ഇന്ന് പള്ളിയിൽ ഇവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. സ്വത്വവികാരം ഇളകി. ഇവന്റെ പേരെന്താണ്? രാഹുൽ കൃഷ് എന്നാണ് ഇവന്റെ പേര്. മോനെ രാഹുൽ കൃഷേ, നിന്റെ പേരിന്റെ അറ്റത്തൊരു ദൈവത്തിന്റെ പേരുണ്ട്, അങ്ങേരെ വെറുതെ പറയിപ്പിക്കും. ഇപ്പം നാളെ നീ മരിച്ചു കഴിഞ്ഞാൽ നിന്നെ ക്രിസ്ത്യൻ പള്ളിയിലോ അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിലോ കൊണ്ട് അടക്കുമോ? നിന്നെ നിന്റെ മതപ്രകാരമല്ലേ നിന്റെ വീട്ടുകാർ അടക്കത്തോളൂ. നിന്റെ വീട്ടുകാരും നിന്നെ അറിയാവുന്നവരും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഒന്ന് കരഞ്ഞെന്നും ഇരിക്കും. നീയൊക്കെ ചത്താ കരയുമെന്ന് പോലും എനിക്കറിയത്തില്ല. കാര്യം അത്രയ്ക്ക് വിഷം ഇങ്ങനെ ചീറ്റി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ വീട്ടുകാർക്കും ഇതേ അവസ്ഥയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് അവർക്ക് അറിയാവുന്ന ഇന്നലെ വരെ കൂടെയുള്ള ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാൽ അവർ വിലപിക്കാതെ നീ നിന്റെ തന്തയും പോയിരുന്ന് വിലപിക്കൂടി? എനിക്കത് മനസ്സിലാവാത്തത്. ഇതിനകത്ത് എന്തിനിങ്ങനെ കുറ്റവും ഇങ്ങനെ വർഗീയതയും കലർത്താൻ നിൽക്കുന്നു മനസ്സിലാവുന്നില്ല. നല്ല മെന്റാലിറ്റിയാണ് നമ്മുടെ നാട്ടുകാരുടെ. ഇതുപോലെ കുറേ കമൻസ് ഉണ്ട് ഗൈസ്, കുറേ കമൻസ് ഉണ്ട്. അത് പറഞ്ഞ തീരത്തിൽ അത്രയും കമൻസ് കിടപ്പുണ്ട്. സോ നോർത്ത് ഇന്ത്യയിലെ ചാണകം തിന്നുന്ന പാൻപരാഗം ചുണ്ടിൻ്റെ അടിയിൽ തിരികെ കയറ്റി നടക്കുന്ന കാലുപറന്ന് കഴിവറ മക്കൾ മാത്രമല്ല, നമ്മുടെ ഇങ്ങ് കേരളത്തിലുമുണ്ട് വിവരമെന്ന് പറയുന്ന സാധനം ഒട്ടും തീണ്ടിയിട്ടില്ലാത്ത ചെറ്റകൾ. ഇവന്മാരൊന്നും തിരുത്താനും പറ്റത്തില്ല, ഇവന്മാരൊട്ടും നന്നാവാനും പോകത്തില്ല. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പം ശരിയെങ്കിൽ.